നമസ്കാരം. BJP നേതാവ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ബെന്നി ബെഹനാനാണ്. സന്ദീപുമായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടത് KPSTA മുൻ അധ്യക്ഷൻ ഹരിഗോവിന്ദാണെന്നും പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കളും അതീവ രഹസ്യമായി സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തി. സന്ദീപ് വാര്യരുമായുള്ള കോൺഗ്രസിന്റെ പാലം ഹരിഗോവിന്ദായിരുന്നു. പി സരിനെതിരെ മുമ്പ് ഉറച്ച നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഹരിഗോവിന്ദ്. സന്ദീപ് വാര്യരുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയായിരുന്നു ഹരിഗോവിന്ദ്. പ്രാഥമിക ചർച്ചയിലൂടെ കോൺഗ്രസ് പ്രവേശനത്തിനുള്ള സന്നദ്ധത sandeep warrier അറിയിച്ചതോടെ ഇന്നലെ രാത്രി പ്രതിപക്ഷ നേതാവ് VD സതീശനും ചർച്ച നടത്തി. സന്ദീപുമായി പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയതിനു ശേഷം KC Venugopal സന്ദീപുമായി ഫോണിൽ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയപ്പോൾ ഒപ്പം ദീപാദാസ് മുൻഷിയും ഉണ്ടായിരുന്നു. KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ചർച്ചയുടെ ഭാഗമായ ശേഷം സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പാലക്കാടൻ മിന്നൽ എന്ന പേരിട്ട ഈ ഓപ്പറേഷന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തുവിടില്ലെന്നാണ് ബെന്നി ബെഹനാൻ പറയുന്നത്. കോൺഗ്രസിൽ പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്, കരുണാകര വിഭാഗവും ആന്റണി പക്ഷവും. ഇതിൽ എ ഗ്രൂപ്പ് എന്ന ആന്റണി വിഭാഗം പിന്നീട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായി. എ ഗ്രൂപ്പിൽ ക്രൈസിസുകൾ മാനേജ് ചെയ്യാൻ എന്നും ഉമ്മൻചാണ്ടി ആശ്രയിച്ചത് ബെന്നിയെയാണ്. കുറച്ചു കാലമായി ബെന്നി കേരളത്തിലെ നേതൃത്വവുമായി സഹകരിക്കാതെ മാറി നിൽക്കുന്നു എന്നായിരുന്നു വിലയിരുത്തൽ. ഇത് അപ്രസക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഇടപെടൽ. എല്ലാ ക്രെഡിറ്റും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ബെന്നിക്ക് നൽകി. കരുണാകരനൊപ്പം നിന്ന് വളർന്ന KC വേണുഗോപാലും ഐ ഗ്രൂപ്പിലെ പഴയ പോരാളി K സുധാകരനുമെല്ലാം ബെന്നിക്കൊപ്പം കൂടി. കോൺഗ്രസിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനും ഈ ഓപ്പറേഷന് കഴിഞ്ഞു. പി സരിൻ കോൺഗ്രസ് വിട്ടത് പാർട്ടിക്ക് ചെറിയൊരളവിൽ ക്രൈസിസ് ആയിരുന്നു. ഇതിനിടെ പാലക്കാട്ടെ കള്ളപ്പണം മാങ്കൂട്ടത്തിന് കൂടുതൽ അനുകൂലതയുണ്ടാക്കി. BJPയിലെ ഭിന്നതകളും തുണയാകുമെന്ന് കരുതി. അപ്പോഴും ക്രൈസിസ് അവിടെയുണ്ടായിരുന്നു. AV Gopinath എന്ന കോൺഗ്രസ് വിമതന്റെ ചടുലമായ നീക്കങ്ങൾ കോൺഗ്രസിന് തലവേദനയായിരുന്നു. ഈ ക്രൈസിസിനെ മറികടക്കാനാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് അടുപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ നേതൃപരമായ പങ്ക് ബെന്നി വഹിക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളുടെ നീക്കം മണത്തറിയാൻ CPM പ്രത്യേകം സംവിധാനം ഒരുക്കിയിരുന്നു. ഇതിൽ സുധാകരനും സതീശനും ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനുമൊക്കെ ഉൾപ്പെട്ടു. എന്നാൽ ചാലക്കുടി MP ആയ ബെന്നിയെ ആരും നിരീക്ഷിക്കുകയോ കാര്യമായി എടുക്കുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് ബെന്നിയുടെ ഓപ്പറേഷൻ CPM രഹസ്യാന്വേഷണത്തിനും അറിയാതെ പോയത്. തിരുത്തൽവാദ നേതാവായ VD സതീശനും ഇതിനൊപ്പം ഉറച്ചു നിന്നു. അതായത് ഗ്രൂപ്പ് മറന്നാണ് നേതാക്കൾ സന്ദീപ് വാര്യർക്ക് വേണ്ടി ഒരുമിച്ചത്. ആരും പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിയതുമില്ല. പാലക്കാട്ടെ വിജയം കോൺഗ്രസിന് എത്രത്തോളം അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞതാണ് ഈ മിന്നൽ നീക്കത്തിന് കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസ് നേതൃത്വം രഹസ്യമായി നടത്തിയ നീക്കങ്ങൾക്കൊടുവിലാണ് BJP സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള സന്ദീപ് വാര്യരെ പാർട്ടിയിൽ എത്തിച്ചതെന്നാണ് സൂചന. സാമൂഹ്യ മാധ്യമങ്ങളിൽ BJP മുദ്രകളടങ്ങിയ കവർ ഫോട്ടോ മാറ്റി രാവിലെ തന്നെ തന്റെ രാഷ്ട്രീയ മാറ്റം sandeep warrier പ്രഖ്യാപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് സന്ദീപിനെ പാർട്ടിയിലെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതെന്നും സൂചനയുണ്ട്. പാലക്കാട്ടെ കോൺഗ്രസിൽ നിന്ന് CPM ചില നേതാക്കളെ അടർത്തിയെടുത്തത് രാഷ്ട്രീയമായി തിരിച്ചടിച്ചിരുന്നു. അതിനെ മറികടക്കുന്ന രാഷ്ട്രീയ പ്രത്യാക്രമണമാണ് കോൺഗ്രസ് സന്ദീപിലൂടെ നൽകുന്നത്. വടകരയിലെ സഹായത്തിന് പകരമായി പാലക്കാട് സഹായം എന്ന ഡീലാണ് കോൺഗ്രസും BJPയും തമ്മിലുള്ളതെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇടതുപക്ഷത്തേക്ക് ഡോക്ടർ P Sarin കളം മാറ്റി ചവിട്ടിയത്. സരിനു ശേഷം യൂത്ത് കോൺഗ്രസ് നേതാക്കളടക്കം മറ്റു ചിലരും ഇതേ ആരോപണം ഉന്നയിച്ച് പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നു. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാന പ്രചാരണ ആയുധമായി ഇത് മാറുകയും ചെയ്തു. അതിനുകൂടിയുള്ള മറുപടി എന്നോണമാണ് BJP സംസ്ഥാന സമിതി അംഗത്തെ തന്നെ പാർട്ടിയിലെത്തിച്ച് കോൺഗ്രസ് രാഷ്ട്രീയ തിരിച്ചടി നൽകുന്നത്. BJPയോട് ഇടഞ്ഞ സന്ദീപ് വാര്യരെ കൈപിടിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ 2 ദിവസം മുൻപ് തന്നെ അന്തിമ ധാരണ എത്തിയിരുന്നുവെന്നാണ് സൂചന.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ വലിയ ട്വിസ്റ്റായി സന്ദീപിന്റെ കൂടുമാറ്റം പ്രഖ്യാപിച്ച് മറ്റു മുന്നണികൾക്ക് ഷോക്ക് നൽകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. കൽപ്പാത്തി രഥോത്സവം കൂടി കഴിഞ്ഞു മതി പ്രഖ്യാപനം എന്നായിരുന്നു തീരുമാനം. ഇതിനിടെ ഹൈക്കമാൻഡിന്റെ അനുമതി കൂടി ലഭിച്ചതോടെ പ്രഖ്യാപനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. നവംബർ 20-നാണ് പാലക്കാട് വോട്ടെടുപ്പ് നടക്കുന്നത്. പി സരിന്റെ അപ്രതീക്ഷിത ചുവടുമാറ്റവും പിന്നീട് വന്ന കള്ളപ്പണ വിവാദവും മറികടക്കാൻ ബിജെപിയുടെ കരുത്തനായ നേതാവിനെ ഒപ്പം ചേർക്കുന്നതിലൂടെ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.